വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 5/6/2024, ദിവസം ബുധൻ. ഇന്ന് ലോക പരിസ്ഥിതി ദിനമായിരുന്നു. രാവിലെ പതിവ് പോലെ ഞാൻ 5 മണിക്ക് എഴുന്നേറ്റു. എൻ്റെ പ്രഭാത കൃത്യങ്ങൾ ചെയ്തതിനു ശേഷം പത്രം വായിച്ചു. രാവിലെ ചെറുതായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളിലേക്ക് പോകാൻ അല്പം വൈകിയെങ്കിലും ബെല്ലടിക്കുന്നതിന് മുൻപായി ഞാൻ ക്ലാസ്സിൽ എത്തിയിരുന്നു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ആഘോഷ പരിപാടികൾ ഉണ്ടായിരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്നതായിരുന്നു അവയെല്ലാം. ഞങ്ങൾക്കെല്ലാവർക്കും ഓരോ മരത്തൈ വീതം സ്കൂളിൽ നിന്നും തന്നു. എനിക്ക് കിട്ടിയത് മഹാഗണിയുടെ ഒരു തൈ ആയിരുന്നു. എൻ്റെ മനസ്സ് നിറച്ചും സുഗതകുമാരി ടീച്ചർ എഴുതിയ ഒരു തൈ നടാം എന്ന കവിതയായിരുന്നു. മനോഹരമായ വരികളിൽ എത്ര വലിയ സന്ദേശമാണ് ആ കവിതയിലൂടെ ടീച്ചർ പറയുന്നതെന്ന് ഞാനൊരു നിമിഷം ചിന്തിച്ചു പോയി. മരങ്ങൾ മുറിച്ചു മാറ്റുന്നതും കൂടാതെ മരങ്ങൾ നട്ടുപിടിപ്പിക്കാത്തതുമാണ് ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ വിഷമം തോന്നി. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ ശേഷം ഞാൻ എനിക്ക് ഇന്ന് കിട്ടിയ മരത്തൈ ഞങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് നട്ടു. ഇന്നത്തെ ഹോംവർക്കുകൾ ചെയ്തു തീർത്തതിനു ശേഷം ഞാൻ ഒരു മരത്തിൻ്റെ ചിത്രം വരച്ചു. ഞാൻ സാധാരണ വരയ്ക്കുന്ന മരങ്ങളുടെ ചിത്രങ്ങളേക്കാൾ ഈ ചിത്രം അടിപൊളിയായിട്ടുണ്ടെന്ന് വീട്ടിലെ എല്ലാവരും പറഞ്ഞു. രാത്രി നല്ല മഴയുണ്ടായിരുന്നു. നാളത്തെ ടൈം ടേബിൾ അനുസരിച്ച് പുസ്തകങ്ങൾ ബാഗിൽ എടുത്തു വെച്ചതിനു ശേഷം ഞാൻ അത്താഴം കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.